I'm falling. Tell me why I'm falling. Oh, life's calling, but it's hard because I'm falling. I'm falling. Tell me why I'm falling. Oh, life's calling, but it's hard because I'm falling.
ഏടാ മോനെ, നമ്മളെന്നുള്ളത് വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് munnar.
I'm falling. Tell me why I'm falling. Oh, life's
വെള്ളച്ചാട്ടവും തേയിലത്തോട്ടങ്ങളും നീലക്കുറിഞ്ഞിയും മുതൽ സങ്കല്പിക്കാനാവാത്ത മലമടക്കുകളും അവിടെ വിലസുന്ന വരയാടുകളും വരെ നീളുന്നതാണ് munnar ഇരവികുളത്തെ നാഷണൽ പാർക്ക്.
I'm falling. Oh, life's calling, but it's hard because I'm falling. Falling, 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 falling.
ജൈവ വൈവിധ്യം തുളുമ്പുന്ന ഒരു സ്പോട്ടിനെ മനസ്സിൽ കാണുന്നവർക്ക് മടിക്കാതെ മലകയറാം ഇരവികുളത്തെ രാജമലയിലേക്ക്. ഇതാണ് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടുത്തെ വിശാലമായ പാർക്കിങ്ങിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത ശേഷം വനം വകുപ്പിൻ്റെ വണ്ടിയിൽ വേണം നമുക്ക് മലകയറാൻ. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ക്യാമറയാണെങ്കിൽ അൻപത് രൂപ മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെയാണ് ചാർജ് ഈടാക്കുന്നത്. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും കോട്ട പോലുള്ള മലകളും നീലാകാശവുമൊക്കെ ചേർന്ന് അവസ്മരണീയമായ കാഴ്ചകളുടെ വാതിൽ ഇതാ തുറക്കപ്പെടുകയായി.
Started to fall, and where were you? How could I know you were falling too? Grabbing the wind, cutting my
കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമാണ് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന eravikulam national park.
Tell me why I'm falling. Oh, life's calling.
Munnar ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്താൻ സാധിക്കും. പ്രതിദിനം രണ്ടായിരത്തോളം ടൂറിസ്റ്റുകളാണ് മൂന്നാറിലെ പ്രധാന അട്രാക്ഷനായ ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തിച്ചേരുന്നത്.
പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഒരു മഹാപ്രതിഭാസമാണ് നീലക്കുറിഞ്ഞി. munnar ഇൽ ഏറ്റവും കൂടുതൽ നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന പ്രദേശം കൂടിയാണ് eravikulam national park. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളുടെ പ്രത്യേക സംരക്ഷണ കേന്ദ്രം കൂടിയാണ് ഇരവികുളം നാഷണൽ പാർക്കിലെ rajamala. വനം വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റുകളെല്ലാം കടന്നു വേണം നമുക്ക് രാജമലയിലേക്ക് എത്താൻ. എൺപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി ഉയരമുള്ള പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഇരവികുളത്തെ നാഷണൽ പാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്.
It's hard because I'm falling. I'm falling. Tell me why I'm falling. Oh, life's calling, but it's hard because I'm falling, falling, falling.
ആകാശമുട്ട ഉയർന്ന മലയിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ജലപാതം ഇവിടുത്തെ വിസ്മയപരമായ ഒരു കാഴ്ച കൂടിയാണ്. ഉയരം കൂടിയ പർവ്വതനിരകളാണ് നീലഗിരിത്താർ എന്നറിയപ്പെടുന്ന വരയാടുകളുടെ ആവാസ വ്യവസ്ഥ. വരയാടുകളെ കാണാൻ ബസ്സിറങ്ങിയ ശേഷം rajamala ടൂറിസം സോണിലേക്ക് നമുക്ക് നടന്നു കയറണം.
Started to fall, and where were you? How could I know you were falling too? Grabbing the wind, cutting my skin, but it's hard because I, I'm falling. Tell me why I'm falling.
Oh, life's calling, but it's hard because I'm falling.
ഇവിടെയാണ് ബസ് റൂട്ട് അവസാനിക്കുന്ന സ്ഥലം. ഇനി നമുക്കിവിടെ പ്രത്യേകം സജ്ജമാക്കിയ ഒരു എൻട്രൻസിലൂടെ രാജമലയിലേക്ക് മെല്ലെ നടന്നു നീങ്ങാം. ഇന്ന് ലോകത്തിൽ വംശനാശം നേരിടുന്ന വരയാടുകളുടെ എണ്ണത്തിൽ പകുതിയും മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്കിലാണുള്ളത്. നിലവിൽ എണ്ണൂറിൽ അധികം വരയാടുകൾ ഇവിടെ ഉണ്ടെന്നാണ് വനംവകുപ്പിൻ്റെ കണക്ക്. തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക മൃഗം കൂടിയാണ് വരയാട്. തമിഴിൽ വരൈ എന്നാൽ പർവ്വതം എന്നാണ് അർത്ഥം വരുന്നത്. പൊതുവെ മനുഷ്യരുടെ അടുത്തേക്ക് വരുന്നതിൽ മടി കാണിക്കാത്തവയാണ് രാജമലയിലെ വരയാടുകൾ.
I'm falling. Tell me why I'm falling. Oh, life's calling, but it's hard because I'm falling. I'm falling. Tell me why I'm falling. Oh, life's calling, but it's hard because I'm falling.
ഇവിടെ കാണപ്പെടുന്ന വരയാടുകൾക്ക് തീറ്റ കൊടുക്കുന്നതും ഉപദ്രവിക്കുന്നതുമടക്കം ആവാസ വ്യവസ്ഥക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ പ്രവൃത്തികളും ശിക്ഷാർഹമാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇരവികുളത്തെ നാഷണൽ പാർക്ക് എന്ന പദവിയിലേക്ക് ഉയർത്തിയത്.
Started to fall, And where were you? How could I know you were falling too, grabbing the
പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി എന്ന പ്രതിഭാസം ഇരവികുളത്തെ രാജമലയിൽ വളരെ സുലഭമായി നമുക്ക് കാണാൻ സാധിക്കും.
Falling? Tell me why I'm falling. Oh, life's calling, but it's hard because I'm
സിംഹവാലൻ കുരങ്ങുകൾ, മറ്റിനത്തിൽപ്പെട്ട കുരങ്ങുകൾ, മാൻ, കാട്ടുപോത്ത് എന്നിവയെയും നമുക്കിവിടെ വളരെ സുലഭമായി കാണാൻ പറ്റുന്നതാണ്.
falling, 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 falling.
മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോസുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.
Tell me why I'm falling. Oh, life's calling, but it's hard because I'm falling, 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 falling.